ഷെവലിയർ പ്രൊഫസർ ബേബി എം വർഗീസിന്റെ അശീതി സംഗമം പുതുപ്പാടി മരിയൻ അക്കാദമി അങ്കണത്തിൽ നടന്നു. രാഷ്ട്രീയ, സാംസ്കാരിക, ആത്മീയ രംഗത്തെ ഒട്ടനവധി നേതാക്കൾ പങ്കെടുത്തു.
അഞ്ചര പതിറ്റാണ്ടിലേറെക്കാലം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകനായും പ്രിൻസിപ്പലായും സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണസമിതി അംഗമായും രണ്ട് സ്വാശ്രയ കോളേജുകളുടെ സ്ഥാപകനായും ഒട്ടനവധി പ്രസ്ഥാനങ്ങളിൽ നേതൃത്വം വഴി ശ്രദ്ധേയനായും അറിയപ്പെടുന്ന പ്രൊഫസർ ബേബി എം വർഗീസിന് നാടിന്റെ ആദരമർപ്പിക്കുന്ന ചടങ്ങാണ് നടന്നത്.
പ്രിൻസിപ്പൽ ഡോക്ടർ ബോസ് മാത്യു ജോസ് അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ട് വിദേശത്തേക്ക് പോകാനുള്ളതാണ്. സ്നേഹത്തോട് വേദിക്കുന്നു. അടുത്തത് കോതമംഗലത്തിന്റെ ഗുരുനാഥന്.
അശീതി സ്മാരക പദ്ധതികളുടെ ഔപചാരികമായ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസും അശീതി സംഗമത്തിന്റെ ഉദ്ഘാടനം രമേശ് ചെന്നിത്തലയും നിർവഹിച്ചു. വിദ്വൽ സദസ്സ് മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബേബി എം വർഗീസിന്റെ എൺപതാം ജന്മദിനത്തിലെ അശീതി ദിനത്തിൽ വരാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യം തന്നെ. ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ ഇതുപോലുള്ള സ്ഥാപനം ചെയ്യുക ചെയ്യേണ്ട സംഭാവനയെക്കുറിച്ചാണ്. കേരളത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങൾക്കും അടിസ്ഥാനം നമ്മുടെ വിദ്യാഭ്യാസമാണ്. The prime mover, ചാലകശക്തി. സാർവത്രികവും സൗജന്യമായിട്ടുള്ള വിദ്യാഭ്യാസം നമ്മുടെ തലമുറകളായി നൽകാൻ കഴിഞ്ഞതിൻ്റെ ഫലമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങൾക്ക് അപ്രാപ്യമായ ഒരു ജീവിതം നിലവാരം കൊടുക്കാൻ കഴിയും. സാമ്പത്തിക വളർച്ചയുണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഒരാളുടെ വരുമാനം, ശരാശരി വരുമാനം ദേശീയ വരുമാനത്തേക്കാൾ അമ്പത് ശതമാനം ഉയർന്നതാണ്.
സൗഹൃദ തീരം ഉദ്ഘാടനം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് V D Satheesan M L A നിർവഹിച്ചു. അശീതി സംഗമത്തിൽ യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ഡോക്ടർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനി അനുഗ്രഹവർഷം നിർവഹിച്ചു.
ഒരു വലിയ ദൈവവിശ്വാസി എന്ന് നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ സാധിക്കും. ബാഹ്യമായ ആചാരങ്ങളിലും അതുപോലെ തന്നെ വിഫലമായ അധര ജൽപ്പനങ്ങളിലും മാത്രമല്ല, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും എല്ലാ അർത്ഥത്തിലും രക്ഷകനായ ക്രിസ്തുവിനെ ഹൃദയത്തിലേറ്റി ആരാധിക്കുന്ന ഒരു യഥാർത്ഥ വിശ്വാസിയാണ് പ്രിയപ്പെട്ട പ്രൊഫസർ ബേബി എം വർഗീസ്.
ആരാധനയിലൂടെ, ആത്മീയ മന്ത്രങ്ങളിലൂടെ ആത്മാവിനെ സ്വാംശ ആത്മീയത സ്വാംശീകരിച്ച് ലിറ്റർജി ആഫ്റ്റർ ലിറ്റർജി എന്ന് ഞങ്ങളൊക്കെ പറയാറുള്ളത് പോലെ ഇവിടെ നമ്മുടെ സേവറിയോസ് തിരുമേനിയുടെ ഓർമ്മക്കുറിപ്പിൽ സാറിനെ കുറിച്ച് എഴുതിയിരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. കോതമംഗലം ചെറിയ പള്ളിയിൽ തിരുമേനിയുടെ ഓർമ്മയുള്ള നാളുകളിലൊക്കെ പള്ളിയുടെ പടിഞ്ഞാറ് വശത്തെ വാതിലിനോട് ചേർന്ന് എന്നും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ഒരു പ്രൊഫസറെ കുറിച്ച് തിരുമേനി എഴുതിയുണ്ടായി. ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ചിട്ടയായ ജീവിത ചര്യയുടെ ഒരു ഭാഗമായിരുന്നു. അത്രമാത്രം ആരാധനയെ പ്രണയിച്ച, ആരാധന അതിലൂടെ ജീവിതത്തിൽ അത് ഏതൊക്കെ നിലയിൽ സ്വാംശീകരിച്ച് പ്രാവർത്തികമാക്കാൻ സാധിക്കും, ആ നിലകളിലൊക്കെ പ്രവർത്തിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിലെ ആത്മീയതയും പ്രത്യേകം എടുത്തു പറയേണ്ടുന്നതാണ്.
Antony John M L A ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കാത്തോലിക്ക സഭയുടെ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, മറ്റ് മതമേലധ്യക്ഷന്മാർ, എം പിമാർ, എം എൽ എമാർ, മറ്റ് രാഷ്ട്രീയ പ്രമുഖർ, വിദ്യാഭ്യാസ സാംസ്കാരിക നായകന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു.
എനിക്കൊന്ന് കത്തോലിക്ക സഭയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ളൊരു വ്യക്തിയാണ് കോതമംഗലത്ത്. പല അച്ഛന്മാരും എന്നോട് പറഞ്ഞു, പിതാവ് പോകണം, പോയൊരു വാക്ക് പറയണം. കാരണം സഭയുമായിട്ടും അതോടൊപ്പം തന്നെ കോതമംഗലം രൂപതയുമായിട്ടും ഏറ്റവും അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് ബേബി സാറ്. അഭിവന്യ പൊത്തനമ്പഴി പിതാവും അഭിവന്യ പുന്നക്കോട്ടിൽ പിതാവും പിന്നീട് ഞാൻ വന്നപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരും. ഒരു ദിവസം വന്നെന്നോട് പറഞ്ഞു, തിരുമേനി എൻ്റെ ഒരു ചെറിയ പരിപാടിയുണ്ട്. ഞാനോർത്ത് ചെറിയ പരിപാടിക്ക് ഓർത്തു, ഇവിടെ വന്നപ്പോഴാണ് എത്ര വലുതെന്ന് അറിഞ്ഞത്. ചെറിയ പരിപാടിക്കൊന്ന് വരണം. അവിടെ ഒരു ദിവസം കാണാൻ വന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. ഇന്ന് രാവിലെയും വിളിച്ചു. എന്നോട് പറഞ്ഞു, നാലരയ്ക്കോട്ട് വരണം കേട്ടോ എന്ന് പറഞ്ഞു. ഏതായാലും ഏറെ സന്തോഷമുണ്ട്. ഞാൻ കണ്ട ഒരു കാര്യം, ബന്ധങ്ങളുടെ ഒരു മനുഷ്യനാണ് ബേബി സാറ്. ദൈവവുമായിട്ടുള്ള ബന്ധം, അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ആത്മീയമായിട്ടുള്ളൊരു ഉണർവും അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനത്തിലും അദ്ദേഹത്തിൻ്റെ സാമീപ്യത്തിലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കുണ്ടാവും അത്. അതുപോലെ തന്നെ മറ്റ് മനുഷ്യരായിട്ട് ബന്ധം, ഞാൻ ഓർക്കുന്നത് കേരളത്തിൽ എല്ലാവരുമായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഈ തോമസ് ഐസക് സാർ ഐസക് സാറൊക്കെ ഇവിടെ വരണമെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു ബന്ധം. ജിജി തോമസ് സാറ് ഞാൻ പണ്ട് അറിയുന്നതാണ്. അപ്പോൾ അന്ന് ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ വരണമെങ്കിൽ ആൾക്കാരുമായി നല്ല ബന്ധം ഉണ്ടാകണം. അതുപോലെ പ്രകൃതിയുമായിട്ട് നല്ല ബന്ധമുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇവിടെ വരുമ്പോൾ ഈ ക്യാമ്പസ് കാണുമ്പോൾ നമുക്കറിയാം. അപ്പം ഈ ബന്ധങ്ങളുടെ മനുഷ്യനാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി എന്നുള്ളത്.
News desk K C V news.